സമുദായ ശാക്തീകരണ വർഷത്തിൽ തനത് വേഷവിധാനത്തോടും ഭക്ഷണ വിഭവങ്ങളോടും കലാരൂപങ്ങളോടും കൂടി വ്യത്യസ്തതയാർന്ന രീതിയിൽ മാതൃവേദിയുടെ ജനറൽ ബോഡി നടത്തി. രാവിലെ ഒമ്പത് മുപ്പതിന് അതിരൂപത പ്രസിഡന്റ് സിസി ആന്റണി പതാക ഉയർത്തിയതോടെ തുടക്കം കുറിച്ച സമ്മേളനം ഉച്ചകഴിഞ്ഞ് രണ്ട് മണിക്ക് ഉച്ചഭക്ഷണത്തോടെയാണ് സമാപിച്ചത്. അമ്മമാർ അണിനിരന്ന അരവഞ്ചാൽ സ്നേഹദീപം ബാൻഡ് മേളത്തിന്റെ അകമ്പടിയോടെ വിശിഷ്ടാതിഥികളെ റാലിയായി വേദിയിലേക്ക് ആനയിച്ചു. തലശ്ശേരി അതിരൂപത അധ്യക്ഷൻ മാർ ജോസഫ് പാംപ്ലാനി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സീറോ മലബാർ മാതൃവേദി ഗ്ലോബൽ പ്രസിഡന്റ് ബീന ജോഷി മുഖ്യപ്രഭാഷണം നടത്തി. ഗ്ലോബൽ സമിതി ഭാരവാഹികളായ മോളി, ബ്രില്ലി എന്നിവർ ആശംസകൾ അറിയിച്ചു. അതിരൂപത സെക്രട്ടറി ലിൻസി ആറുമാസത്തെ റിപ്പോർട്ടും അതിരൂപത ട്രഷറർ റെജീന കണക്കും അവതരിപ്പിച്ചു. ഫാദർ മാത്യു ആശാരിപ്പറമ്പിൽ, ഫാദർ ജോയിസ് കാരിക്കത്തടത്തിൽ, sister L C S H Shiny എന്നിവർ പ്രസംഗിച്ചു. ദിവ്യകാരുണ്യ വർഷത്തിലെ സംഘടനാ പ്രവർത്തനങ്ങളെ വിലയിരുത്തി മികച്ച മേഖലകൾ, യൂണിറ്റുകൾ എന്നിവയ്ക്കുള്ള എവറോളിംഗ് ട്രോഫികൾ വിതരണം ചെയ്തു. മേഖലകളിൽ ഒന്നാം സ്ഥാനം മേരിഗിരിയും രണ്ടാം സ്ഥാനം കാഞ്ഞങ്ങാട്, നെല്ലിക്കാമ്പൊയിൽ എന്നിവരും മാലോ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. ഇരുന്നൂറിന് മുകളിൽ കുടുംബങ്ങളുള്ള യൂണിറ്റുകളിൽ ഒന്നാം സ്ഥാനം പെരുമ്പടവും രണ്ടാം സ്ഥാനം കരുവഞ്ചാൽ, കീഴ്പള്ളി എന്നിവരും മൂന്നാം സ്ഥാനം മുണ്ടാനൂരും നേടിയെടുത്തു. ഇരുന്നൂറിൽ താഴെ കുടുംബങ്ങളുള്ള യൂണിറ്റുകളിൽ ഹൊസങ്കടി ഒന്നാം സ്ഥാനവും ചെട്ടിയാമ്പറമ്പ് രണ്ടാം സ്ഥാനവും കാഞ്ഞിരടുക്കം മൂന്നാം സ്ഥാനവും സ്വന്തമാക്കി. അതിരൂപത director father Joby Kovattu, animator sister Linda, brother Joel, ഭാരവാഹികളായ മേഴ്സി, വത്സമ്മ, ജിജി, ബീന എന്നിവർ നേതൃത്വം നൽകി.
സീറോ മലബാർ സഭയിൽ പ്രവർത്തിക്കുന്ന സംഘടനകളിൽ ഏറ്റവും ശക്തമായ ഒന്നാണ് സീറോ മലബാർ മാതൃവേദി. തലശ്ശേരി അതിരൂപതയിലും സീറോ മലബാർ മാതൃവേദി അതിൻ്റെ വ്യത്യസ്തങ്ങളായ പ്രവർത്തനങ്ങളുമായി സേവനങ്ങളുമായി സധൈര്യം മുന്നോട്ട് നീങ്ങുകയാണ്. അതിരൂപത സമുദായ ശാക്തീകരണ വർഷമായി ആചരിക്കുമ്പോൾ അതിന് ചേരുന്ന വിധത്തിൽ സമുദായത്തിൻ്റെ തനത് വേഷവിധാനങ്ങളും ഭക്ഷ്യവിഭവങ്ങളും കലാരൂപങ്ങളും സമുദായത്തിൻ്റെ ആചാര അനുഷ്ഠാനങ്ങളും കലകളും പ്രാർത്ഥനകളും എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ജനറൽ ബോഡിയാണ് ഇന്നിവിടെ അരങ്ങേറുന്നത്. ഞങ്ങളുടെ സന്തോഷം വർദ്ധിപ്പിക്കാനായിട്ട് ഞങ്ങളുടെ പ്രിയപ്പെട്ട പിതാവ് അഭിവന്ദ്യ മാർ ജോസഫ് പാംപ്ലാനി, ഗ്ലോബൽ ഭാരവാഹികളായ മാതൃവേദിയുടെ പ്രസിഡന്റ്, ജോയിൻറ്റ് സെക്രട്ടറി, ട്രഷറർ എന്നിവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. പത്തൊൻപത് മേഖലകളിൽ നിന്നായി എല്ലാ മേഖലാ ഭാരവാഹികളും ഞങ്ങളുടെ ഇരുന്നൂറ്റി പതിനഞ്ച് യൂണിറ്റുകളിൽ നിന്നുള്ള എല്ലാ യൂണിറ്റ് പ്രസിഡന്റുമാരും ഈ സമ്മേളനത്തിൽ സംബന്ധിക്കുകയാണ്. മാതൃവേദിയെ സംബന്ധിച്ച നിർണായകമായ തീരുമാനങ്ങൾ എടുക്കാനും ചർച്ചകൾ ചെയ്യാനും മാതൃവേദിയുടെ നിരവധിയായ പ്രവർത്തനങ്ങളെക്കുറിച്ച് പരസ്പരം പങ്കുവയ്ക്കാനും കൂടുതൽ മെച്ചപ്പെട്ട രീതിയിൽ ഈ സംഘടനയുടെ പ്രവർത്തനങ്ങൾ എപ്രകാരം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന് ഒരുമിച്ച് ചിന്തിക്കാനും ഉതകുന്ന ഒരു വേദിയാണിത്. ഈ യോഗത്തിലേക്ക് കടന്നു വന്ന എല്ലാവരെയും ഏറെ സ്നേഹത്തോടെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. മാതൃവേദി എന്ന് പറയുന്ന സംഘടനയിൽ ഡയറക്ടറായിട്ട് പ്രവർത്തിക്കാൻ ലഭിച്ചത് ഒരു വലിയ ഭാഗ്യമായിട്ട് ഞാൻ കണക്കാക്കുന്നു. കാരണം ഇത്രമാത്രം സഹകരിക്കുന്ന, ഇത്രയേറെ ആത്മാർത്ഥതയുള്ള, ഇത്രമാത്രം അർപ്പണബോധത്തോടുകൂടി പ്രവർത്തിക്കുന്ന മറ്റൊരു വിഭാഗമില്ല അമ്മമാരെ പോലെ. അത്രമാത്രം അവരുടെ ത്യാഗവും അവരുടെ സേവന സന്നദ്ധതയും അവരുടെ കഠിനാധ്വാനവും അവരുടെ ആത്മാർപ്പണവും കണ്ടറിയുന്നതിൽ ഈ കാലഘട്ടത്തിൽ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ദൈവത്തിന് മുമ്പിൽ വിനീതനായിക്കൊണ്ട് ഇനിയും ഒരുപാട് പ്രവർത്തനങ്ങൾ ഈ സംഘടനയിലൂടെ കാഴ്ചവെക്കാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും കഴിയട്ടെ.
മാർഗംകളി, കോൽക്കളി, നൃത്തവിസ്മയം, റമ്പാൻപാട്ട്, സംഘഗാനം എന്നിവ വിവിധ മേഖലകളിലെ അമ്മമാർ അവതരിപ്പിച്ചു. ക്രിസ്തീയ ഭക്ഷണ വിഭവങ്ങൾ പത്തൊൻപത് മേഖലയിൽ നിന്നുള്ളവരും പാകം ചെയ്ത് കൊണ്ടുവന്ന് പങ്കിട്ട് കഴിച്ചു. നാനൂറോളം അമ്മമാർ സംഗമത്തിൽ സംബന്ധിച്ചു. Shekinah news, Kozhikode.